സർവശക്തനായിരിക്കെ നമ്മെ വീണ്ടെടുക്കുവാൻ ബലഹീനനായി അവതീർണം ചെയ്ത യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പതിനഞ്ച് നോമ്പിലെ പതിമൂന്നാം ദിവസത്തിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണ്. നാം ഇന്ന് ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം സൗമ്യത എന്നതാണ്. അതിന് ആധാരമായി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തി എട്ടാമത്തെ വാക്യം. അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ദൂതൻ അവളെ വിട്ട് പോയി. നാം ഏറെ തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒരു മൂല്യമാണ് സൗമ്യത എന്നത്. പലപ്പോഴും സൗമ്യത എന്നതിനെ നാം മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ തിരിച്ചറിയുന്നത് ബലഹീനതയോട് ചേർത്ത് വെച്ചാണ്. ഒരു മനുഷ്യൻ്റെ ബലഹീനതയായി നാം സൗമ്യതയെ തെറ്റിദ്ധരിക്കാറുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിൽ യേശു കർത്താവിൻ്റെ പർവ്വത പ്രസംഗങ്ങളിൽ യേശു തമ്പുരാൻ ഭാഗ്യവർണ്ണനയുടെ കൂട്ടത്തിൽ സൗമ്യതയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധേയമാണ്. സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏറെ വിലയുള്ളതാണ് സൗമ്യത എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ തക്കവണ്ണം ഇടയാകാം. എന്താണ് സൗമ്യത? ഒരിക്കലും അതൊരു ബലഹീനതയോ ഭയവുമല്ല, മറിച്ച് അത് നിയന്ത്രിക്കപ്പെട്ട ശക്തിയാണ്. അതായത് നമ്മുടെ ബലത്തെക്കുറിച്ച്, നമ്മുടെ ശക്തിയെക്കുറിച്ച് ബോധ്യം ഉള്ളപ്പോൾ തന്നെ തൻ്റെ മുൻപിൽ നിൽക്കുന്നവനെ അംഗീകരിക്കുകയും അവന് പ്രാധാന്യം നൽകുകയും ചെയ്യുന്ന അനുഗ്രഹീതമായ ഒരു മൂല്യമാണ് സൗമ്യത എന്ന് പറയുന്നത്. വലിയ ശക്തിയും കഴിവും ഉണ്ടായിട്ടും സ്വന്തം ഇഷ്ടങ്ങളെ മാറ്റിവെച്ച് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് പൂർണ്ണമായി കീഴ്പ്പെടുന്ന ഒരു ഹൃദയമാണ് സൗമ്യതയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അങ്ങനെ ഏറെ പ്രാധാന്യം നൽകുന്ന ഒരു അനുഭവമാണ്, അല്ലെങ്കിൽ വേദപുസ്തകപ്രകാരം വളരെ പ്രാധാന്യം അർഹിക്കുന്ന മനുഷ്യൻ്റെ ഒരു ഗുണമാണ് സൗമ്യത എന്ന് പറയുന്നത്. നാം ഇന്ന് വായിച്ച് കേട്ട ധ്യാനിക്കുന്ന വേദഭാഗം അത് വിശുദ്ധ കന്യകമറിയാം ഗബ്രിയേൽ ദൂതൻ്റെ അരുളപ്പാടിനെ തുടർന്ന്, അല്ലെങ്കിൽ ഗബ്രിയേൽ ദൂതനിലൂടെ ദൈവം തമ്പുരാൻ വിശുദ്ധ കന്യകമറിയാമിനെ ഒരു ദൗത്യം ഏൽപ്പിക്കുമ്പോൾ അതിനോടുള്ള മറിയത്തിൻ്റെ പ്രതികരണമാണ് നാം കാണുക. ഗബ്രിയേൽ ദൂതൻ മറിയത്തിൻ്റെ അടുത്ത് വന്ന് അവൾ ദൈവപുത്രനെ ഗർഭം ധരിക്കൂ എന്ന് അറിയിച്ച ആ നിമിഷത്തിൽ ഒരുപക്ഷെ സമൂഹത്തിൻ്റെ മുൻപിൽ താൻ അപമാനിതയാകും എന്നും തൻ്റെ ഭാവി അനിശ്ചിതത്വം നിറഞ്ഞതാകും എന്നുമൊക്കെയുള്ള ബോധ്യം ഉള്ളപ്പോൾ തന്നെ അതിനോട് സൗമ്യമായി പ്രതികരിക്കുന്ന മറിയത്തെയാണ് നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. നാം ഈ വായിച്ച വേദഭാഗം അവിടെ പറയുന്നു, അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞാണ് തൻ്റെ സമർപ്പണത്തെ അവിടെ കാട്ടിത്തരുന്നത്. സൗമ്യതയുടെ ആദ്യ പടി അല്ലെങ്കിൽ സൗമ്യ നൽകുന്ന ആദ്യ പാഠം ഇത് തന്നെയാണ്. ദൈവത്തിൻ്റെ മുൻപാകെ താൻ ആരും ഇല്ല അല്ല എന്ന വലിയ തിരിച്ചറിവ് ജീവിതത്തിലുണ്ടാകാം. സൗമ്യത എന്നത് നമ്മുടെ സ്വയം ജീവിതത്തിൻ്റെ യജമാനൻ ഞാനല്ല എന്നും എൻ്റെ ജീവൻ എൻ്റെ സ്വന്തമല്ല എന്നുമുള്ള വലിയ തിരിച്ചറിവാണ്. മറിച്ച് ദൈവമാണ് എൻ്റെ യജമാനൻ എന്ന ബോധ്യം ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ആ ദൈവത്തെ വിനയത്തോടെ അംഗീകരിക്കുന്ന അനുഭവമാണ് സൗമ്യതയുടെ പൂർത്തീകരണമായി നമുക്ക് കാണുവാൻ തക്കവണ്ണമിടയാകാം. മറിയ സ്വയം ദൈവത്തിൻ്റെ ദാസിയായി, അതായത് ദൈവത്തിൻ്റെ ഇഷ്ടം എന്തോ അത് എന്ത് തന്നെയായിരുന്നാലും അത് നിർവഹിക്കുവാൻ താൻ തയ്യാറാണ് എന്ന വലിയ പ്രഖ്യാപനമാണ് ഇവിടെ നടത്തിയത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഈ ഒരു മനോഭാവമാണ് ദൈവത്തിന് നമ്മെ ഉപയോഗിക്കുന്നതിന് ആവശ്യം. ആ വലിയ ബോധ്യത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് അടുത്തു ചെല്ലുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുകയും ദൈവഹിതപ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മറിയത്തെ പോലെ ഒരു ബോധ്യമുണ്ടാകണം. കർത്താവേ, നിന്റെ മുൻപിൽ ഞാൻ ഏതുമില്ല, നീയാണ് എൻ്റെ സകലവും. ആ വലിയ ബോധ്യം ഉണ്ടാകുമ്പോഴാണ് മറിയ തുടർന്നുള്ള തൻ്റെ വാക്ക് പറയുവാൻ അവളെ പ്രേരിപ്പിച്ചത്. ആ ആ ഭാഗം ഇപ്ര ഇപ്രകാരമാണ് അവസാനിക്കുക: നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. സൗമ്യത എന്ന് പറയുന്നത് അത് ദൈവഹിതത്തിന് പരിപൂർണമായി കീഴ്പ്പെടുന്ന അനുഭവമാണ്.
അതൊരു വെറും മാനസിക അവസ്ഥ മാത്രമല്ല, മറിച്ച് പ്രവർത്തനത്തിലുമുള്ള ഒരു കീഴടങ്ങലാണ്. ദൈവത്തിൻ്റെ പദ്ധതിക്ക് പരിപൂർണമായി മറിയ തന്നെ തന്നെ വിട്ടുകൊടുക്കുകയാണ്. ഒരുപക്ഷെ അതിൻ്റെ ഫലമായി തനിക്ക് നേരിടേണ്ടി വരുമാകുന്ന എല്ലാവിധമായ പ്രതിസന്ധികളെയും പൂർണ്ണ ബോധ്യത്തോടെ തിരിച്ചറിഞ്ഞ് തന്നെയാണ് മറിയ ഈ വലിയ ദൗത്യം ഏറ്റെടുക്കുന്ന, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഹിതത്തിന് തന്നെ തന്നെ വിധേയപ്പെടുത്തി കൊടുക്കുവാൻ തക്കവണ്ണം ഇടയാകുന്നത്. സമൂഹം ഒരുപക്ഷെ ഏറെ അവളെ വിമർശിച്ചേക്കാം. മരണം അവളുടെ തൊട്ടു മുൻപിൽ വന്ന് നിന്നിരിക്കാം. വ്യക്തിപരമായ ഭയങ്ങൾ, അവളുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച്, അവളുടെ മുൻപോട്ടുള്ള ഭാവിയെക്കുറിച്ച്, അങ്ങനെ ഒത്തിരി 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 ചിന്തകൾ അവളുടെ മുൻപിൽ വരുവാൻ സാധ്യതയുണ്ടായിരുന്നിട്ടും സൗമ്യതയോടെ മറിയം അതിനെ ഏറ്റെടുക്കുകയാണ്. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിധേയമായി ഈ വലിയ ദൗത്യം ഏറ്റെടുക്കുന്ന അനുഭവത്തിലേക്ക് മാറുകയാണ്. അതുകൊണ്ട് സൗമ്യത എന്ന് പറയുന്നത് അത് ഒരു ദുർബലമായ പ്രതികരണമല്ല, മറിച്ച് അസാധാരണമായ ഒരാത്മീക ധൈര്യവും ആത്മവിശ്വാസവും ഉള്ളവർക്ക് മാത്രമേ സൗമ്യതയോടുകൂടി ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളിലും നിലനിൽപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുകയുള്ളൂ. ബോധ്യം ഉണ്ടാകുമ്പോൾ ദൈവം എൻ്റെ ഉടയവനാണ് എന്നത്, ദൈവത്തിൻ്റെ ഹിതത്തിന് ആണ് എൻ്റെ ജീവിതമെന്ന ബോധ്യമുണ്ടാകുമ്പോൾ എല്ലാ ജീവിത അനുഭവങ്ങളിലും ദൈവത്തിൽ ആശ്രയിച്ച് ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, നാം ഈ നോമ്പ് അനുഭവങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലും മറിയത്തെ പോലെ സൗമ്യത വിളങ്ങുന്നവരായി മാറ്റുവാൻ തക്കവണ്ണം ഇടയാകണം. നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങളെ മാറ്റിവെച്ച് ദൈവത്തിൻ്റെ പദ്ധതിക്ക് കീഴടങ്ങുവാനുള്ള ഇച്ഛാശക്തി ഉള്ളവരായി നമുക്ക് മാറാം. യഥാർത്ഥ സമാധാനവും സംതൃപ്തിയും സൗമ്യതയോടെ ദൈവഹിതത്തിന് കീഴടങ്ങുന്ന ഒരു ഹൃദയത്തിന് മാത്രമേ ഉണ്ടാകുകയുള്ളൂവെന്ന തിരിച്ചറിവുള്ളവരായി നമുക്ക് മാറാം. അങ്ങനെ അനുഗ്രഹീതരായ സൗമ്യതയോടെ ഈ ലോകത്തെ നോക്കിക്കാണുന്ന ജീവിക്കുന്നവരായി നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കാം. അതിന് ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമീൻ.